നിങ്ങളൊരു ചെറിയ ജോലി ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണോ? എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും നാട്ടിലെയും വിദേശ ഒഴിവുകളൊക്കെ ഞാൻ പറയുന്നുണ്ട്. രാത്രി 9 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നൊരു ചേട്ടൻ വിളിച്ചിരുന്നു. ചേട്ടൻ ജോലിക്ക് കയറുന്നുള്ള സന്തോഷം പറയാനാണ് വിളിച്ചത്. എന്നിട്ട് അവിടെ വീണ്ടും ഒഴിവുകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നാളത്തെ വീഡിയോയിൽ ആ ഒഴിവുകളൊക്കെ ഞാൻ പറയുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട് ജോലി ലഭിച്ചു ലഭിച്ചു എന്ന്. അപ്പൊ അതൊക്കെ വളരെ സന്തോഷമാണ്. നിങ്ങൾ കഴിവതും യൂട്യൂബിൽ തന്നെ മെസ്സേജ് ആയിട്ട് വാർത്ത ഇടുക. അപ്പം ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവുകൾ സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ പറയാം. ക്യാഷ്യർ രണ്ട് ഒഴിവാണുള്ളത്. സാലറി 600 രൂപയാണ് ഡെയിലി ലഭിക്കുക. അടുത്തത് വെയിറ്റർ ഓർ വെയിട്രസ് നാല് ഒഴിവുണ്ട്. സാലറി 600 രൂപ ഡെയിലി ലഭിക്കും. ക്യാപ്റ്റന്റെ ഒരു ഒഴിവ്, സാലറി 800 രൂപയാണ് ഡെയിലി ലഭിക്കുക. നിക്കാല സാലറി 850 രൂപ ഡെയിലി ലഭിക്കും. സൗത്ത് ഇന്ത്യൻ ചീഫ് സാലറി 35,000 രൂപ മന്ത്ലി ലഭിക്കും. കിച്ചൺ ഹെൽപ്പർ സാലറി 600 രൂപ ഡെയിലി ലഭിക്കും. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് അങ്കമാലി, നിയർ നെടുമ്പാശ്ശേരി എയർപോർട്ട്, എറണാകുളം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8075292917. ഈ നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് തൃശ്ശൂർ ജില്ലയിലാണ്. അവിടെ പ്രായമായ ഒരു അച്ഛൻ, അച്ഛന് 90 വയസ്സാണ്. അപ്പൊ അച്ഛനെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സിനെയും അതുപോലെ തന്നെ ചെറിയൊരു ഫാമിലിയിലേക്ക് വീട്ടു ജോലിക്കാരിയെയും ആവശ്യമായിട്ടുണ്ട്. രണ്ട് വേക്കൻസിയിലേക്കും രണ്ട് പേര് വീതമാണ് ആവശ്യമായിട്ടുള്ളത്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. താമസ സൗകര്യവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9020507701. അപ്പൊ ഈ നമ്പറിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് സ്മാർട്ട് ലൈഫ് എന്റർപ്രൈസസ് ഗ്രൂപ്പിൽ നിരവധി അവസരങ്ങളുണ്ട്. യുവതി യുവാക്കൾക്ക് സ്ഥിര നിയമനമാണ്.
പഠന യോഗ്യത അനുസരിച്ചുള്ള ജോലി ഒഴിവുകളാണുള്ളത്. ഒഴിവുകൾ: store keeper, office staff, billing supervisor, delivery, distribution. ഈ ഒഴിവുകളിലേക്കാണ് നിയമനം വരുന്നത്. ഇതിന്റെ യോഗ്യത വരുന്നത് SSLC and above ആണ്. സാലറി 15,000 രൂപ മുതൽ 24,800 രൂപ വരെയാണ്. ഇതിന്റെ പ്രായം 18 മുതൽ 35 വയസ്സ് വരെയാണ്. അപ്പൊ ഇതിനൊന്നും മുൻപരിചയം ആവശ്യമായിട്ടില്ല. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8129582954, മറ്റൊരു നമ്പർ 9778736755. ഈ നമ്പറുകളിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം കലൂർ കതൃക്കടവ് ഭാഗത്ത് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിലേക്ക് സെക്യൂരിറ്റി സൂപ്പർവൈസർ ഓർ സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമായിട്ടുണ്ട്. ഡേ ആൻഡ് നൈറ്റ് ആണ് ഷിഫ്റ്റ് ഡ്യൂട്ടി വരുന്നത്. ഏജ് 35 മുതൽ 55 വയസ്സ് വരെയാണ്. SSLC ആണ് ഇതിന്റെ യോഗ്യത. സാലറി സെക്യൂരിറ്റി സൂപ്പർവൈസർക്ക് 23,000 രൂപ, സെക്യൂരിറ്റി ഗാർഡിന് സാലറി 20,000 രൂപ. ESI, PF ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9544202183, മറ്റൊരു നമ്പർ 8606491811. ഈ നമ്പറുകളിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഉടൻ ആവശ്യമുണ്ട്. എറണാകുളം ജില്ലയിൽ കിടപ്പിലായ ഒരു അമ്മയെ നോക്കുവാൻ ഒരു ലേഡി ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. ട്യൂബ് ഫീഡിംഗ് അറിയുന്നവരായിരിക്കണം. 50 വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഇതിന് അവസരമുള്ളത്. താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8136966865. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് എറണാകുളത്തെ ഒരു പ്രമുഖ ഹോട്ടലിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ: Chinese cook, South Indian cook, Arabic cook, dish washer, cleaning staff, അത് ലേഡീസിനെയാണ് ആവശ്യമായിട്ടുള്ളത്. Bakery chef, room boy. അപ്പോൾ ഇത്രയും ഒഴിവുകളാണുള്ളത്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഈ ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8943370781, മറ്റൊരു നമ്പർ 9446174871. ഈ പറഞ്ഞത് വാട്സപ്പ് നമ്പറാണ്. ആദ്യം പറഞ്ഞത് കോൾ ചെയ്യാനുള്ള നമ്പറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക.
അടുത്തത് ഉടൻ ആവശ്യമുണ്ട്. തിരുവനന്തപുരത്തുള്ള ഒരു വൃദ്ധസദനത്തിലേക്ക് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ ANM GNM പഠിച്ച ഫീമെയിൽ നേഴ്സിന് ആവശ്യമായിട്ടുണ്ട്. 50 വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഇതിന് മുൻഗണനയുള്ളത്. സാലറി വരുന്നത് 18,000 രൂപ. അപ്പോൾ ഉടൻ തന്നെ ജോലിക്ക് കയറാൻ പറ്റുന്നവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7012146398. ഈ നമ്പറിൽ താല്പര്യമുള്ളവർ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ഹൈക്കോർട്ട് പരിസരത്ത് നടത്തുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി വരുന്നത് 15,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9747797927. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ കുമ്പളങ്ങി ഗ്രാമം കായൽത്തീരത്ത് പുതുതായി പ്രവർത്തിക്കുന്ന ഒരു ചായക്കടയിലേക്ക് വിവിധതരം ചായയും ജ്യൂസുകളും പലഹാരങ്ങളും ഒക്കെ തയ്യാറാക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയെ ആവശ്യമായിട്ടുണ്ട്. കായൽ തീരത്ത് ചായ തയ്യാറാക്കുന്ന ചെറിയ ഏരിയ കൈകാര്യം ചെയ്യാൻ താല്പര്യവും ആത്മാർത്ഥതയും ഇതിന് ആവശ്യമാണ്. ഇതിന്റെ ജോലി സമയം ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. ഇതിന്റെ പ്രായപരിധി 28 മുതൽ 35 വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7025443300. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഡ്രൈവർ കം ഓഫീസ് ബോയുടേതാണ്. ഇതിന്റെ ഏജ് 20 മുതൽ 27 വയസ്സ് വരെയാണ്. ലൊക്കേഷൻസ് തിരുവനന്തപുരം, കോട്ടയം. സാലറി വരുന്നത് 20,000 രൂപയാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന് ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. എക്സ്പീരിയൻസും ഇതിലുണ്ടായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം അവരുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് അയക്കുക. നെയിം, പ്ലേസ്, ഏജ്, ഫോട്ടോ ഇത് സഹിതം എത്രയും വേഗം വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട ഫോൺ നമ്പർ 8590037616. അടുത്ത ഒഴിവ് female telecaller cum receptionist, female therapist, ഇത് വെൽനസ് സെക്ടറിലേക്കാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി 20,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ലൊക്കേഷൻസ് വരുന്നത് തിരുവനന്തപുരം, തിരുവല്ല, കോട്ടയം, ആലപ്പുഴയാണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം അവരുടെ പേര്, സ്ഥലം, പ്രായം, ഫോട്ടോ തുടങ്ങിയവ സഹിതം വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട ഫോൺ നമ്പർ 8590037616. ഈ നമ്പറിൽ എത്രയും വേഗം ഡീറ്റെയിൽസ് അയക്കുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന ഒഴിവില് നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത്, ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. ചിലത് കോൾ ചെയ്യാനുണ്ട്, ചിലത് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പൊ കോൾ ചെയ്യാനുള്ള ഒന്ന് രണ്ട് ഫോൺ നമ്പറുകളുണ്ട്. ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ കോൾ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.